ഒരു കുട്ടിക്ക് പേരിടുന്നത് അവരുടെ പാരൻസിൻ്റെ ഇഷ്ടമാണ്, അച്ഛൻ അമ്മ അവരുടെ ഇഷ്ടമാണ്. അതിനിപ്പോൾ വേറെ ആർക്കും ഒന്നും പറയാൻ പറ്റില്ല, അവരുടെ കുട്ടിയാണ്, അവർക്ക് ഇഷ്ടമുള്ള പേരിടാം. ഇപ്പോഴത്തെ പാരൻസ് രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, പഴയ പേരുകൾ നല്ല പേരുകൾ നോക്കി കുട്ടികൾക്ക് ഇടുന്നത്. ഇപ്പോൾ ജാനകി, കല്യാണി അങ്ങനത്തുള്ള പേരുകളൊക്കെ ഇപ്പോഴും കുട്ടികൾക്ക് ഇടുന്നവരുണ്ട്. പിന്നെ കുറച്ച് പേരുണ്ട് പുതിയ അധികം കേൾക്കാത്ത, കുറച്ച് ആരും അങ്ങനെ പെട്ടെന്ന് കേൾക്കാത്ത, അധികം പേർക്ക് ഇടാത്ത പേരുകൾ ഇടുന്ന പാരൻസ് ഉണ്ട്. പക്ഷേ ഇവർ ഇടുമ്പോൾ തന്നെ അവർ ആദ്യം തന്നെ ചിന്തിക്കുന്നത് ഇത് പിന്നീട് ഇത് ആ കുട്ടിയെ ആരും കളിയാക്കുന്ന രീതിയിൽ ആവരുത് എന്ന് മിക്കവരും ചിന്തിക്കാറുണ്ട്. ഇപ്പോൾ എന്താ പറയുക, ഈ ശശി, സോമൻ എന്നൊക്കെ ഉള്ള പേരുകൾ ഇപ്പോൾ എല്ലാവരും പരസ്പരം കളിയാക്കാനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന പേര്. അതൊക്കെ ഓരോ സിനിമയിൽ ഇങ്ങനെ വന്ന് അങ്ങനെ അങ്ങനെ ആയിപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ആ രണ്ട് പേരുകൾ എന്തോ ഒരു കളിയാക്കണ രീതിയിലുള്ളൊരു പേരുകളാണ്. ഇനിയിപ്പോൾ വരുന്ന കുട്ടികൾക്കാരും ശശിന്നോ സോമനെന്നോ ഒന്നും എന്തായാലും ഇടില്ല. കാരണം ആ കുട്ടിയെ പിന്നീട് അത് പറഞ്ഞ് കളിയാക്കും എന്നുള്ള ഒരു ബോധം ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇപ്പം ഇതൊക്കെ ഇപ്പോൾ ഈ പറയാൻ കാരണം ഞാൻ ഇപ്പം നിങ്ങൾ മിക്കവരും കണ്ടിട്ടുണ്ടാവും നമ്മുടെ യൂട്യൂബിലെ ഒരു ഫാമിലി അറിയായിരിക്കും, Vijay Madhav and Devika Nambiar. ആ ചേച്ചി എന്തോ സെലിബ്രിറ്റിയൊക്കെയാണ്. ഞാൻ ഇവരുടെ കല്യാണം കഴിഞ്ഞ ഇടയ്ക്ക് ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ട്, അല്ലാതെ ഇവരുടെ വീഡിയോസൊന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. അതും ഒരുപാട് പേര് ഈ വീഡിയോ റിയാക്ട് ഒക്കെ ചെയ്യുന്നത് കണ്ടിട്ടാണ് ഞാനിത് കാണുന്നത്. പിന്നീട് ഞാൻ ആ വീഡിയോ ഇരുന്ന് കണ്ടു. അപ്പോൾ അവരുടെ ഒരു സെക്കൻഡ് ബേബി ഇപ്പോൾ ജനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരിട്ടേക്കുന്ന പേരാണ് ഇപ്പോൾ ഭയങ്കര വൈറലായിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഞാൻ പറയുന്നില്ല പേര്, നിങ്ങളതിനെ കണ്ടോ.
ഇതും തീർച്ചയായിട്ടും എന്നിലേക്ക് വന്ന പേരാണ്. അപ്പോൾ എല്ലാവരുടെയും ചോദിക്കുമ്പോൾ എനിക്ക് നോ പറയാനും പറയാതിരിക്കാനും പറ്റാത്തത് കൊണ്ട് ഞാനിപ്പോൾ പേര് പറയുകയാണ്. നമ്മളുടെ രണ്ടാമത്തെ കുട്ടിയായ ആളുടെ മോളുടെ പേരിപ്പോൾ ഇട്ടിരിക്കുന്നത് om paramathma, അതാണ് പേര് കേട്ടോ.
ഒരു പെൺകുട്ടിയാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആൾക്കിട്ടേക്കുന്ന പേരാണ് om paramathma. ഇത് വെറൈറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വെറൈറ്റി പിടിച്ചു പോയി. പക്ഷേ അത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ കുഞ്ഞാണ്. നമുക്ക് വേറൊരാൾക്ക് വന്ന് നിന്ന് അയ്യോ അതിടാൻ പറ്റില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ അവരെന്തായാലും ഒരു അവരുടെ സോഷ്യൽ പ്ലാറ്റ്ഫോം വഴി അവർ അവരുടെ കാണികളെ അറിയിച്ചത് കൊണ്ട് കാണികൾ, കസ്റ്റമേഴ്സ്, ഈ പ്രേക്ഷകർ അവരുടെ അഭിപ്രായം എന്തായാലും പറയും. അവരുടെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ അറിയാം ഒരുപാട് പേർ പേര് ഈ പേര് ശരിയായില്ല എന്നുള്ള രീതിയിൽ ഒരുപാട് പേര് പറയുന്നുണ്ട്. ഒബ്വിയസ്ലി അത് തോന്നും. കാരണം om paramathma എന്നൊക്കെ ഒരു കുട്ടിക്ക്, പെൺകുട്ടിക്കും, അതും നമ്മൾ പേര് കേൾക്കുമ്പോൾ ആൺകുട്ടിയാണെന്ന് ചിന്തിക്കും, പക്ഷെ അതൊരു പെൺകുട്ടിയാണ്. അതുമല്ല ഓം is okay. കാരണം ഓം എന്നൊക്കെ നമുക്ക് നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരുപാട് പേർക്ക് പേരുണ്ട് തോന്നുന്നു, ഓം എന്നുള്ള പേര്. ഓം പ്രകാശ്, ഓം പ്രകാശ് നാരായണൻ അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, ഓം കപൂർ എന്നൊക്കെ കേട്ടിട്ടുണ്ട് തോന്നുന്നു. ഓം എന്നുള്ള പേര് ഓക്കെയാണ്, അതൊരു ആൺകുട്ടിക്കൊക്കെ ഇടാനായിട്ട് കൊള്ളാം. പക്ഷേ ഇത് om paramathma എന്നൊക്കെ ഇടുമ്പോൾ പിന്നീട് ഈ കുട്ടിക്ക് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇപ്പോഴത്തെ കുട്ടികളൊക്കെ അറിയാമല്ലോ, നമ്മളെക്കാളൊക്കെ ഭയങ്കര സ്മാർട്ടാണ്. ചെറുതിലേ തന്നെ അവരെല്ലാം അറിയാം. അവർ ഫോണൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ടും ഇതിലൊക്കെ ഓരോന്ന് കാണുമ്പോൾ അത് അവർ അനുകരിക്കാൻ നോക്കും.
അങ്ങനെ ക്ലാസ്സിലൊക്കെ ഒരുപാട് തല്ലുപിടുത്തങ്ങളും ഇപ്പോഴത്തെ കുഞ്ഞു പിള്ളേർ വരെ വലിയ പിള്ളേരുടെ ബുദ്ധിയും ചിന്തയൊക്കെയാണ് അവർക്ക്. അപ്പോൾ അവർ ചിലപ്പോൾ ഈ കുട്ടിയെ വേണമെങ്കിൽ എപ്പോഴും ഈ പേര് വെച്ച് കളി, നമുക്ക് നല്ല പേര് തന്നെ ഇട്ടിട്ട് എനിക്കൊക്കെ ഒരുപാട് എന്നെയൊക്കെ ഒരുപാട് ഇരട്ടപ്പേരൊക്കെ വിളിച്ച് കളിയാക്കാറുണ്ടായിരുന്നു. എൻ്റെ പേര് ഐശ്വര്യ എന്നാണ്, പക്ഷേ അത് വെച്ചിട്ട് ഒന്നും ഇരട്ടപ്പേരിടാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഇരട്ടപ്പേരിടും. അപ്പോൾ പിന്നെ ഈ പേരിൽ തന്നെ ഇങ്ങനെ കാണുമ്പോൾ ആ കുട്ടി എന്തോരം പഠിക്കുന്ന സമയത്ത് കൂടെ പഠിക്കുന്നവർ കളിയാക്കാനുള്ള ചാൻസ് ഉണ്ട്. ചാൻസ് നമുക്ക് ഇല്ലാന്ന് പറയാൻ പറ്റില്ല. അതാണ് ഇതിനകത്തൊരു പ്രശ്നം. പിന്നെ അവരുടെ ഇഷ്ടമാണ്, അവരുടെ കൊച്ചാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്നാലും ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു എന്നെനിക്ക് തോന്നുകയാണ് അത് കേൾക്കുമ്പോൾ. നമുക്ക് ആ പേര് കേട്ടാൽ അറിയാൻ പറ്റും അദ്ദേഹം അവർ ചിലപ്പോൾ അവർ രണ്ടുപേരും ഭയങ്കരമായിട്ട് എന്താ ദൈവവിശ്വാസമുള്ള ഭയങ്കര ആത്മീയത, സ്പിരിച്വാലിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരായിരിക്കാം. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇങ്ങനത്തെ. കാരണം ഈ om paramathma എന്നൊക്കെ ഉള്ള ഇങ്ങനത്തെയൊക്കെ പേരുകൾ ഇടുന്നത് സാധാരണ ഈ സന്യാസിമാർ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഇതുപോലത്തുള്ള വെറൈറ്റി പേരുകൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ സമാധിയായ സമയത്ത് എവിടെ നിന്നോ ഒരു സന്യാസി വന്നല്ലോ, അദ്ദേഹത്തിൻ്റെ പേര് തന്നെ കേൾക്കാം, ആയിരത്തി ഒന്ന് ശ്രീ എട്ട് മന്ത്രം അങ്ങനെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് കേട്ടിരുന്നു. അപ്പോൾ അത് ഇങ്ങനത്തെ പേരുകളൊക്കെ ഈ സന്യാസിമാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഇതുപോലെ വെറൈറ്റി പേരുകൾ. അപ്പോൾ ഇവർ ഇത് പേരിടാൻ കാരണം ഇവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നോക്കാം.
കാരണം ഇത് വളരെ ഡിവൈനായിട്ടുള്ള ഒരുപാട് സ്പിരിച്വൽ പവറുകൾ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു പേരാണ്. അപ്പം അതുകൊണ്ട് ആ പേരിലൂടെ ആ പേരിന് എന്തൊക്കെ പവറുകളുണ്ടോ അതിൻ്റെ ഒരു point zero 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 one percentage ഗുണം ഈ പേരിട്ടുന്ന അല്ലെങ്കിൽ ആ പേരിട്ട് അറിയപ്പെടുന്ന വ്യക്തിക്ക് കിട്ടിയാൽ തന്നെ ഭയങ്കര ദൈവാധീനമായിരിക്കും.
പേര് എന്താ എന്തോ ഒരു ദൈവാധീനമുള്ള പേരെന്നുള്ള രീതിയിലൊക്കെയാണ് ആ പേരിട്ടേക്കുന്നത്. പക്ഷേ ഒരു പേര് ഇട്ടെന്ന് പറഞ്ഞിട്ട് പേരും നമ്മുടെ ദൈവാധീനവും തമ്മിൽ ബന്ധമുണ്ടോയെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഒരു പേരിടുന്നത് നമ്മുടെ നമ്മളെ ഒരാളെ ഒരു ഐഡൻറ്റിറ്റി മനസ്സിലാക്കാൻ, ഇപ്പോൾ ഐശ്വര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ പേരുകളൊക്കെ ഇടുന്നത്. ഇപ്പോൾ ദൈവത്തിൻ്റെയൊക്കെ പേര് ഒരുപാട് പേര് ഇടുന്നുണ്ട്. പക്ഷേ ഒന്ന് നോക്കണം, ദൈവങ്ങളുടെ പേര് വരെ മനുഷ്യന്മാരുടെ പേരുകളാണ്. ഞാൻ പറയുന്നത് മനസ്സിലായോ? ഇപ്പോൾ എന്താ വിഷ്ണു, ശിവൻ, കൃഷ്ണൻ, ഗണപതി, മുരുകൻ എന്നൊക്കെ ഉള്ളത് അവർക്ക് വരെ നോർമൽ പേരുകളാണ്. ദൈവങ്ങൾക്ക് വരെ നോർമൽ എന്നുള്ള ഈ പേരുകളാണ് ഉള്ളത്. ഒരു ദൈവത്തിനും om paramathma എന്നുള്ള രീതിയിലുള്ള പേരുകളൊന്നും ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു പേരിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തോ ഒരു സ്പിരിച്വാലിറ്റി, ദൈവാധീനമൊക്കെ ആ കുട്ടിക്ക് കിട്ടും എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. ആ ഒരു രീതിയിലാണ് അവർ ആ പേരിട്ടേക്കുന്നത്. പക്ഷേ എനിക്കത് ഒട്ടും ശരിയായിട്ട് എനിക്ക് അത് തോന്നുന്നില്ല. അത് അവർ തന്നെ പറയുന്നുണ്ട്. അവർ നമ്മളെ അടിച്ചേൽപ്പിക്കൊന്നുമില്ല. നിങ്ങൾ നിങ്ങളും ഇതുപോലെ ചെയ്യണമെന്നൊന്നും നമ്മളോട് പറയുന്നില്ലാത്തതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. പക്ഷേ എനിക്ക് കേൾക്കുന്നവർക്കൊരു പകുതി പേർക്കെങ്കിലും ഇത് ഒരു അയ്യോ ഇതെന്താ ഇങ്ങനെ പറയുന്നത് എന്നുള്ള രീതിയിൽ ചിന്തിക്കും. യോജിച്ച് നമുക്ക് അതിനോട് യോജിച്ച് പോകാൻ തോന്നുന്നില്ല. കാരണം എനിക്ക് ഇങ്ങനത്തുള്ള കാര്യങ്ങളിലൊന്നും വലിയ വിശ്വാസമില്ല. ചിലവരൊക്കെ പേര് മാറ്റണ കേൾക്കാറുണ്ട്, അവരുടെ ഭാഗ്യം അനുസരിച്ച് ഏതോ നമ്പർ ഭാഗ്യ നമ്പർ അനുസരിച്ചൊക്കെ മാറ്റുന്നത് കേൾക്കാറുണ്ട്. പക്ഷേ പേരിൽ പേര് വെച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ലയെന്ന് ആണ് എനിക്ക് തോന്നുന്നത്. വെറുതെ ആ ഒരു പേരിട്ട് ആ കുട്ടിയെ ഭാവിയിൽ, പക്ഷേ എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, ഈ കുട്ടി എങ്ങാനും വളർന്ന് വലുതായിട്ട് എനിക്ക് ഈ പേര് വേണ്ട, എനിക്ക് എല്ലാവരും കളിയാക്കുന്നു എന്നൊക്കെ പറയുകയാണെങ്കിൽ ഇവർ എന്തായാലും ആ കുട്ടിയെ പേര് മാറ്റാനായിട്ട് സമ്മതിച്ചാൽ മതിയായിരുന്നു.
കാരണം ഇപ്പം ഏതൊരാളായാലും ഓരോരുത്തരും ഓരോ ഇൻഡിവിജ്വൽസാണ്, അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാനുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ പേരിടാൻ നേരത്ത് കുഞ്ഞാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല, അയ്യോ എനിക്ക് ഈ പേര് വേണ്ടാന്നൊന്നും അപ്പോൾ നമുക്ക് ബോധമില്ല. വലുതാവുമ്പോഴാണ് നമുക്ക് ഓരോന്ന് ചിന്തിക്കാനുള്ള ഇതൊക്കെ കിട്ടുന്നത്. അപ്പോൾ ആ നേരത്ത് ആ കുട്ടിക്ക് അത് മാറ്റണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ കുട്ടി മാറ്റട്ടെ, അതിന് ഇവരും സമ്മതിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. പക്ഷേ ഈ ആ ആ ചേട്ടൻ്റെ വൈഫ്, ആ ചേച്ചിക്ക് ഇതിനോട് വലിയ താല്പര്യമില്ലായിരുന്നു എന്നാണ് ആ ചേച്ചി തന്നെ പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. ഞാൻ അത് പ്ലേ ചെയ്യാം. ഒന്നാമത് ആ ചേച്ചിക്ക് തൊണ്ട എന്തോ വയ്യാതിരിക്കുക, അതുകൊണ്ട് പറയുന്നത് കറക്റ്റ് മനസ്സിലാവുന്നില്ല. ഞാൻ കാണിക്കാം.
എപ്പോൾ വിചാരിച്ചതറിയോ, ഈ പേരിൻ്റെ പ്രശ്നങ്ങൾ വന്നില്ലേ, ലൈക്ക് എല്ലാവരും ഇങ്ങനെ athmaja mahadev എന്നുള്ള പേര് ഭയങ്കര പ്രശ്നമായിട്ട് പറഞ്ഞപ്പം ഞാൻ വിചാരിച്ചു ഭഗവാനെ ഈ നേരത്തൊന്നും പ്രഗ്നൻ്റ് ആവരുത്, ആയി കഴിഞ്ഞാൽ പിന്നെ ആ പ്രശ്നത്തിലൂടെ ആയിരിക്കില്ലേ.
ആ ചേച്ചി ഇത് പറയുന്നത് ഇവരുടെ ഫസ്റ്റ് കുട്ടിയുടെ പേര്, അതും ഒരു വെറൈറ്റി പേര്, നല്ല പേരാണ്, athmaja mahadev എന്നുള്ളത്. പക്ഷെ അത് കേൾക്കുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കുക, athmaja mahadev ഒരു പെൺകുട്ടിയാണെന്നാണ് വിചാരിക്കുക. പക്ഷെ അത് ആൺകുട്ടിയാണ്. ഒരു ആൺകുട്ടിക്കാണ് athmaja mahadev എന്ന്, ഒരു ആത്മജ് എന്നോ ഒരു പങ്കജ് എന്നൊക്കെ പേരുണ്ട്, അതുപോലെ ആത്മജ് എന്നോ അല്ലെങ്കിൽ ആത്മജൻ എന്നോ ആയിരുന്നെങ്കിൽ അത് നമുക്കൊരു ആൺകുട്ടിയാണെന്ന് തോന്നിക്കും. ഇത് ആത്മജ എന്നിടുമ്പോൾ അത് പെൺകുട്ടിയാണെന്നുള്ള ഒരു ഇതാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു നേരത്തും ഇവർക്ക് ഇതുപോലെ ആൾക്കാർ കമൻസിൽ അത് കൊള്ളില്ല എന്നുള്ള, അത് ശരി കൊള്ളില്ല എന്നല്ല, അത് ശരിയായില്ല എന്ന് പേര് ശരിയായില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് ഇവരുടെ ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ ചേച്ചി ഇദ്ദേഹം ഈ ചേച്ചിയോട് അപ്പോഴേ പറഞ്ഞിരുന്നു അത്രേ, രണ്ടാമതൊരു കുട്ടി ഉണ്ടാവുമ്പോൾ ഈ ഒരു പേരിടണം, om paramathma എന്നുള്ള പേരിടണം എന്ന് അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഈ ചേച്ചി തന്നെ പറയാണ്, അപ്പോൾ ആലോചിച്ചു എനിക്ക് അയ്യോ വേണ്ട, രണ്ടാമതൊരു കുട്ടി ഉണ്ടാവില്ലേ എന്ന് പ്രാർത്ഥിച്ചു എന്ന് ആ ചേച്ചി തന്നെയാണ് കേട്ടോ പറഞ്ഞത്, ഇതിനകത്ത് പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പോൾ അന്നേരത്തെ ആ ചേച്ചിക്കും തോന്നിയിട്ടുണ്ടാവും, അയ്യോ ഈ പേരിട്ട് കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടില്ല എന്നുള്ള, ഈ പേര് ശരിയാവില്ല, അങ്ങനെയൊന്നും ആരും ഇടില്ലല്ലോ, എന്തായാലും ഇത് കേൾക്കുന്നവർ അതിനെ ഇത് എതിർത്തായിട്ട് പറയും എന്നുള്ളത് അറിയാവുന്നതുകൊണ്ട് അങ്ങനെ പ്രാർത്ഥിച്ചു എന്ന്. അപ്പോൾ ഇപ്പോൾ ഈ ചേട്ടൻ ഈ ചേട്ടൻ ഒരു എന്തോ സ്പിരിച്വാലിറ്റി, ആത്മീയത അങ്ങനത്തെയൊക്കെ ഉള്ള ഒരാളാണ്. പക്ഷേ ഭാഗ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചേച്ചിയും ഏകദേശം അതേ ഒരു ഇതിലുള്ള ചേച്ചി തന്നെ. അതുകൊണ്ട് ഇവർക്ക് രണ്ടുപേർക്കും ചേർന്ന് പോകാൻ പ്രശ്നമില്ലാണ്ട് അതാണൊരു ഭാഗ്യം. പക്ഷെ ആ ചേച്ചി വേറൊരു വൈബായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇവിടെ ഒരു പേരിന് വേണ്ടി ഒരു ഇടി നടന്നേനെ. പക്ഷെ എന്തായാലും അവർ രണ്ടുപേരും ഏകദേശം ഒരേ വൈബാണ്. എന്ത് വൈബ്? സ്പിരിച്വാ സ്പിരിച്വാലിറ്റി വൈബ്. അപ്പോൾ അതായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നീട് ആ ചേച്ചി സമ്മതിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇവർ ഓരോ നിമിത്തങ്ങളും കണ്ടിട്ടാണ് ഇവർ ഈ പേര് സെലക്ട് ചെയ്തത്. ഇവരെവിടെയോ ഭക്ഷണം കഴിക്കാൻ പോയി താജ് ഹോട്ടലിൽ. അപ്പോൾ അവിടെ നമ്മുടെ ആദിത്യവർമ്മ തമ്പുരാനുണ്ടല്ലോ കൊട്ടാരത്തിലെ, അവിടുത്തെ നമ്മുടെ എന്താ പറയുക ഇപ്പോഴത്തെ രാജാവാവേണ്ടിയിരുന്ന അദ്ദേഹം ഫാമിലിയൊക്കെ അവിടെ വന്നിരുന്നു. അപ്പോൾ ഇവർ അവരോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം എവിടെയോ കൈലാസത്തിലെങ്ങാണ്ട് പോയപ്പോൾ ഓം പർവ്വതം കണ്ടു എന്നോ അങ്ങനെ അതിനെ പറ്റി എന്തോ പറഞ്ഞപ്പോൾ അപ്പോൾ ക്ലിക്കായി ഈ പേര് എന്നൊക്കെയാണ് പറയുന്നത്. അതെന്തോ ദൈവമായിട്ട് തോന്നി, ദൈവമായിട്ട് അദ്ദേഹത്തെ കൊണ്ട് അന്നേരത്തെ പറയിപ്പിച്ചതാണ് എന്നൊക്കെയാണ് ഈ ചേട്ടൻ പറയുന്നത്.
അതൊക്കെ ഒരു കോയിൻസിഡൻസ് ആണ്, അല്ലാണ്ട് നിമിത്തങ്ങളല്ല. പിന്നെ ഇവർ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ആ ഇവിടെ ഇരിക്കുന്ന സ്ഥലത്തിൽ എന്തോ ഒരു ഒച്ച കേട്ടു. മോ ഒരു ഹോസ്പിറ്റലിൽ എന്തോ ആണല്ലോ അത്. അപ്പോൾ മുകളിൽ പല ആൾക്കാരും നടന്നു പോകും, പല ഇതൊക്കെ നടന്നു പോകും, വീഴും. അപ്പോൾ എന്തോ ഒരു ഒച്ച അവിടെ വീഴുന്ന ഒച്ച കേട്ടു. അതിന് വരെ നമ്മൾ പണ്ട് പല്ലി ചലിക്കുമ്പോൾ ആ സത്യം എന്ന് പറയുമല്ലോ, അങ്ങനത്തെ എന്തോ ഒരു നിമിത്തമായി. കണ്ടോ, ദേ ഈ ഒച്ച ഇപ്പോൾ ഇവിടെ വരേണ്ട ആവശ്യമില്ല, ആദ്യമായിട്ടല്ലേ ഈ ഒച്ച കേൾക്കുന്നത്. എന്തോ ഈ പേര് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ആ ഒരു ഒച്ച അവിടെ വന്നു. അതിന് വരെ എന്തോ നിമിത്തങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ അവരുടെ വിശ്വാസമാണ്. നമുക്കിങ്ങനെ വിശ്വാസം ഉള്ളവരോട് നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അവർക്ക് നമ്മൾ തെറ്റായിട്ടായിരിക്കും തോന്നുക. അതൊക്കെ അവരുടെ വിശ്വാസം. അവർ മറ്റുള്ളവരെ എന്താണ് ദ്രോഹിക്കാതെയോ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെയോ എന്ന് നമുക്ക് ചെയ്യാം. പിന്നെ ഇതൊക്കെ സ്വയം തോന്നേണ്ടതാണല്ലോ, മാറ്റേണ്ടതാണല്ലോ. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഇവർ തന്നെ ലാസ്റ്റ് അതിനകത്ത് പറയുന്നുണ്ട്, ഞങ്ങളുടെ വട്ടായിരിക്കാം ഇത്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചിലപ്പോൾ ഞങ്ങളുടെ വട്ടിൻ്റെ പുറത്ത് ഇട്ടതായിരിക്കാം, നിങ്ങൾക്ക് അങ്ങനെ തോന്നും എന്നൊക്കെ. അത് ശരിയാണ്, എല്ലാവർക്കും തോന്നും. അവരുടെ കമൻസ് സെക്ഷൻ നോക്കിയാൽ തന്നെ അറിയാം, അവരുടെ മിക്ക സബ്സ്ക്രൈബേഴ്സിനും എല്ലാവരും ഒരേ രീതിയിലുള്ള അഭിപ്രായമാണ് പറയുന്നത്. ഈ പേര് അത്ര ശരിയായില്ല, വേണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ. കുറച്ച് കമൻസ് വായിക്കാം. എൻ്റെ കെട്ടിയോൻ എൻ്റെ മക്കൾക്ക് ഇതേപോലെ പേരിട്ടാൽ ഞാൻ അങ്ങേരുടെ പേര് മാറ്റി ആദ്യം മണങ്കുണാഞ്ചൻ എന്നാക്കും എന്നാണ്. ഇവിടെ ഇപ്പോൾ ഇവർ രണ്ടു പേർക്കും ആ പേര് ഓക്കെയാണ്. ആ ചേച്ചിക്ക് ആദ്യം ഇഷ്ടമല്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത് പറച്ചിലിന്ന്. പിന്നീട് ഇദ്ദേഹം ഓരോ നിമിത്തങ്ങൾ, ഓരോ ഇത് കാണുമ്പോൾ അത് നിമിത്തമാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞ് ചിലപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അങ്ങനെ ആ ചേച്ചിക്കും അത് ഓക്കെ എന്ന് തോന്നിയിട്ടുണ്ടാവുമായിരിക്കാം. ഇയാൾക്ക് ഈ പേര് ഇത്ര ഇഷ്ടമാണെങ്കിൽ ഗസറ്റിൽ കൊടുത്ത് സ്വന്തം പേര് ആത്മാവെന്നോ പിശാചെന്നോ ഒക്കെ ആക്കിക്കൂടെ? എന്തിനാ ഒരു പെൺകുട്ടിയെ വെറുതെ സ്കൂളിലും കോളേജിലൊക്കെ പരിഹാസപാത്രമാക്കുന്നത് എന്നൊരാൾ ചോദിച്ചിട്ടുണ്ട്. എനിക്കറിയാം ഇവൻ്റെ അച്ഛൻ്റെ പേര് ഭവാനിയമ്മ എന്ന. ഈ കോമഡിയാണ് എൻ്റെ മനസ്സിൽ വന്നത്. Credits to Minnara movie. താങ്കളുടെ പേര് ഓം ചെന്താമര എന്നാക്കിക്കൂടെ? ട്രെൻഡിങ് നെയിമാണ്, സൂപ്പർ. താൻ അറിഞ്ഞുകൊണ്ട് ട്രീറ്റ്മെൻറ്റിന് പോകുന്നതാവും നല്ലത്. പക്കാ നാസിസ്റ്റാണ് താൻ. ദേവിക പാവമായതുകൊണ്ട് സഹിക്കുക. പിന്നെ ആ ചേച്ചിയുടെ ചിരി ആർട്ടിഫിഷ്യലായിട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്, കുറേ പേര് പറയുന്നുണ്ട്. ഇപ്പം നമ്മളൊരു സിനിമ ഉണ്ടല്ലോ, ആക്ഷൻ ഹീറോ ബിജു, അതിനകത്ത് അതിനകത്ത് ജോജു ജോസഫാണോ അതിനകത്ത് എന്താ മിനിമോൾ എന്ന പേരുള്ള, മിനി എന്ന പേരുള്ളത്. എന്നിട്ട് ആ രണ്ട് ആൻറ്റിമാർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ സാറിൻ്റെ പേര് മിനി എന്നാണോ എന്ന് ചോദിക്കൂലേ. അപ്പോൾ ആ പേര് ഒരാണിന് ഇടാൻ പറ്റിയതല്ല, അതൊരു പെണ്ണിൻ്റെ പെണ്ണുങ്ങൾക്കടെ പെണ്ണുങ്ങൾക്കടെ പേരാണല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് കേൾക്കുന്നവർക്ക് മനസ്സിലാവും അത് ആണിനിടുന്ന പേരല്ല എന്നുള്ളത്. അപ്പോൾ വേണമെങ്കിൽ ഇടാം, പക്ഷേ ഇതുപോലെ ഓരോ പ്രശ്നങ്ങൾ വലുതാവുമ്പോൾ ഉണ്ടാവും എന്ന് അവർ ചിന്തിക്കണം. ഓരോരുത്തർ പാരൻസ് ഇപ്പോൾ കുട്ടികൾ ജനിക്കുന്ന മുന്നേ എന്താ പറയുക, ചിലവർ ഈ ക്രിസ്ത്യൻസൊക്കെ ആണെങ്കിൽ പള്ളിയിലേക്കൊക്കെ നേർച്ച തരും, അച്ഛനാക്കാം കന്യാസ്ത്രീ ആക്കാം എന്നൊക്കെ ആ കുട്ടി ജനിക്കുന്നതിന് മുമ്പേയൊക്കെ നേർച്ച നേർന്നൊക്കെ കാണാറുണ്ട്. ഈ കുട്ടി വലുതായി വരുമ്പോൾ അതിൻ്റെ ഇഷ്ടം പോലും നോക്കാതെയാണ് ഇവർ നേരത്തെ തന്നെ അതിനെ വിധി എഴുതുന്നത്, ജനി ജനിച്ചു വീഴുന്നതിന് മുമ്പേ തന്നെ വിധി എഴുതുന്നത്. അപ്പോൾ ഈ കുട്ടി വലുതായി വരുമ്പോൾ അതിന് ചിലപ്പോൾ വേറെ രീതിയിൽ ജീവിക്കാനും ഒക്കെ ആയിരിക്കും ആഗ്രഹം. പക്ഷെ അതൊക്കെ ഇവർ തട്ടിത്തെറിപ്പിച്ച് കളയാണ്. ഇവർ ഞാൻ വെച്ചാൽ ഇവരല്ലല്ലോ ഉദ്ദേശിച്ചത്, ഞാൻ പറഞ്ഞാൽ മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ പാരൻസ് ഓരോന്നൊക്കെ ചെയ്തു വെക്കുന്ന കാര്യങ്ങളാണ്. എന്തായാലും ആ കുട്ടിക്ക് ആ പേര് മാറ്റണം എന്നുണ്ടെങ്കിൽ വലുതാവുമ്പോൾ മാറ്റാനായിട്ട് പറ്റട്ടെ, ഇവർ സമ്മതിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വേറൊന്നും പറയാനില്ലല്ലോ. ഞാൻ എന്തോ പറയാനായിട്ട് ഇങ്ങനെ കുറേ പേരിട്ടുണ്ട്, എത്രയോ കമൻസ് വന്നിട്ടുണ്ട്, ഒരെണ്ണം പോലും പോസിറ്റീവ് ഇല്ല, ഫുൾ നെഗറ്റീവാണ്. vijay madhav താങ്കൾ മാറ്റി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻസ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും കേട്ട് കഴിഞ്ഞാൽ അവർക്ക് ഒന്നും കുഴപ്പമുണ്ടാവില്ല. കാരണം അവരുടെ വിശ്വാസം അത്ര വലുതാണ്, അവർ എന്തൊക്കെയോ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ആ വിശ്വാസം വെച്ച് അവർ മുന്നോട്ട് പോവുള്ളൂ. അത് വേറൊരാൾ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അത് മാറ്റി ഇനിയിപ്പോൾ പേരൊന്നും മാറ്റാനൊന്നും അവർ പോണില്ല. അതൊക്കെ അവരുടെ ഇഷ്ടം, അവരുടെ കൊച്ചാണല്ലോ. കുട്ടി വലുതായിട്ട് വേണമെങ്കിൽ അത് പേര് മാറ്റട്ടെ. എന്തായാലും ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഇനി ഇതുപോലെ ആരെങ്കിലും പാരൻസ് ഉണ്ട്, ഇതുപോലത്തുള്ള വെറൈറ്റി പേരുകൾ, ഇങ്ങനത്തെ പേരുകളൊക്കെ ആരെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒന്നും കൂടി ഒന്ന് ചിന്തിക്കുക എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ എന്തായാലും ആ പേരിട്ട് പോയി, അവരത് ചിന്തിച്ച് വെച്ച് പോയി, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇനിയുള്ളവരെങ്കിലും ഇങ്ങനത്തെ പേരുകളൊക്കെ ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. കുട്ടിക്ക് ഭാവിയിൽ പ്രശ്നം ഉണ്ടാവരുതല്ലോ, മറ്റുള്ളവരുടെ കളിയാക്കൽ കേൾക്കരുത് എന്നുള്ള ഇതിൽ ചിന്തിക്കുക. ഇപ്പോൾ ഏതെങ്കിലും പേര് കുട്ടിക്ക് ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ അത് മാറ്റാനുള്ള അധികാരം ആ കുട്ടിക്കുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ പറയാനായിട്ട്, വേറൊന്നുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടം ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയുക, പറ്റുമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ ആർക്കെങ്കിലും. അത്രേ ഉള്ളൂ. ബൈ.